യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കൂടി ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ, സന്തോഷത്തോടെ ദൈവവചനം നിങ്ങളോട് പറയാൻ അവസരം നൽകിയ നല്ല ദൈവത്തിന് നന്ദി പറയുവാണ്. ഈ വചനം നിന്നെ സഹായിക്കട്ടെ. ഈ വചനം എന്നെയും നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ഈ വചനത്തിലൂടെയുള്ള സകല നന്മകളും എന്നിൽ വളർന്നു വരാനിടയാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. നിങ്ങളിലൂടെ ഇന്നുവരെ ഇങ്ങനെ വചനം കേൾക്കാത്ത ആരെങ്കിലുമൊക്കെ വചനം കേട്ടിട്ടുണ്ടോ? വചനം എല്ലാ ദിവസവും എനിക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഓരോരുത്തരും വചനത്തിൻ്റെ ശുശ്രൂഷകരായി മാറിയില്ലേ? നിങ്ങൾ ആത്മാവിൽ ധ്യാനപീഠത്തിലാണിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആത്മക്കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയും. വചനം കേൾക്കുന്ന, വചനം അയച്ചു കൊടുക്കുന്ന നിങ്ങളെ ഓർത്ത് സ്വർഗം സന്തോഷിക്കുന്നത് ധ്യാനപീഠത്തിങ്കിലിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുഖം നിനക്ക് കാണാൻ കഴിയും. നിങ്ങളെ ഓർത്ത്, നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് ദൈവമുഖം ഇന്ന് സന്തോഷിക്കുന്നു. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ വചനമാണ് ശ്രദ്ധയോടെ കേൾക്കുന്നത്, വിശ്വാസത്തോടെ കേൾക്കുന്നത്, അനേകരോട് പറയുന്നത്, സാക്ഷ്യമായി മാറുന്നത്, മറുപടിയായി മാറുന്നത്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന സകല വ്യക്തികളെയും, മാതാപിതാക്കൾ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാവരെയും സഭാവ്യത്യാസമില്ലാതെ സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആരായിരുന്നാലും, നിങ്ങളൊരു RC-കാരനാകാം, ലാറ്റിൻകാരനാകാം, മലങ്കരക്കാരാകാം, മാർത്തോമക്കാരാകാം, ക്നാനായക്കാരാകാം, ഓർത്തഡോക്സുകാരാകാം, യാക്കോബായക്കാരാകാം, CSI ആകാം, ഏത് സഭയിൽപ്പെട്ട ഒരാളാകട്ടെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നാണ് ഈ വചനം പ്രസംഗിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മളൊന്നാണ്. മറ്റു മതത്തിൽപ്പെട്ട ഒരാളാകാം, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളാകാം, ആരുമാകട്ടെ, എവിടെയുള്ള ഒരാളുമാകട്ടെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളുടെ മേലുണ്ട്. പ്രതീക്ഷയോടെ ഇരിക്കാം, പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്ന് ഈ വചനം നിങ്ങളൊന്ന് കേൾക്കുക. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 6-ാമത്തെ വാക്യം. 1-ാം അധ്യായം 6-ാമത്തെ വാക്യം. ജെറമിയായെ ദൈവം വിളിച്ചപ്പോൾ ജെറമിയ പറഞ്ഞ വാക്കാണ്, അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാടവമില്ല.
എനിക്ക് കഴിവില്ല.
കഴിവില്ല.
ദൈവം ജെറമിയായെ വിളിച്ചപ്പോൾ ജെറമിയ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് അതിനുള്ള കഴിവില്ല, എനിക്കതിനുള്ള പ്രാപ്തിയില്ല, അതിനുള്ള തൻ്റെ ഇടമില്ല, ധൈര്യമില്ല, അതിനുള്ള കഴകത്തില്ല, ശക്തിയില്ല, ബലമില്ല.
ദൈവം പറഞ്ഞു, എനിക്ക് കഴിവില്ല, പ്രാപ്തിയില്ല, ധൈര്യമില്ല, ബലമില്ല.
അപ്പോൾ ഉടനെ ദൈവം പറയുവാണോ, ഓ നിനക്ക് കഴിവില്ലേ,
ദൈവം പറയുവാണ്, നിനക്ക് കഴിവില്ലേ,
എങ്ങനെയാണോ, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ എന്നല്ല പറഞ്ഞത്.
ഇങ്ങനെയാണോ, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ എന്നല്ല പറഞ്ഞത്.
അടുത്ത ഭാഗം 7-ാമത്തെ വാക്യം, കർത്താവ് എന്നോട് അരുളി ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്.
അടുത്ത ഭാഗം 7-ാമത്തെ വാക്യം, അരുളി ചെയ്തു, ബാലനാണെന്ന് പറയരുത്,
അങ്ങനൊന്നും നീ പറയരുത്. ഇവിടെ എന്നെ കേൾക്കുന്ന ചിലർ പറയാറുണ്ട്, എന്നെ കാണാൻ കൊള്ളത്തില്ല, എൻ്റെ വീട് ശരിയല്ല, എൻ്റെ മാതാപിതാക്കൾ അങ്ങനെയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെയാണ്.
പറയാറുണ്ട്, ശരിയല്ല,
നീ അങ്ങനെ പറയരുത്.
പറയരുത്.
ബലഹീനനെ ശക്തനാക്കാൻ ദൈവത്തിന് പറ്റും.
ദൈവത്തിന് പറ്റും.
ബലഹീനനെ കഴിവുള്ളവനാക്കി മാറ്റാൻ ദൈവത്തിന് സാധിക്കും.
കഴിവുള്ളവനാക്കി മാറ്റാൻ സാധിക്കും.
ജെറമിയ പറഞ്ഞു, ഞാൻ കൊള്ളാത്ത ആളാണ്, കഴിവില്ല, ബലഹീനനാണ്.
ഞാൻ കൊള്ളാത്ത കഴിവില്ല, ബലഹീനൻ.
ദൈവം പറയുവാണ്, അങ്ങനെ നീ പറയരുത്.
ദൈവം പറയുവാണ്, പറയരുത്,
നീ കൊള്ളാത്തവനാണെന്ന് പറയരുത്, നീ രക്ഷപ്പെടിയാലെന്ന് പറയരുത്, എൻ്റെ കാര്യം ഭാഗ്യം കെട്ട ഒരാളാ ഞാനെന്ന് നീ പറയരുത്, എന്നെ കാണാൻ കൊള്ളത്തില്ല എന്ന് നീ പറയരുത്, എനിക്കെല്ലാവരുടെയും മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയില്ല എന്ന് പറയരുത്, പറയരുത്.
പറയരുത്, യോഗ്യതയില്ല പറയരുത്.
ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവും പറയല്ല്.
ഒരു നെഗറ്റീവും പറയരുത്.
ശരിയാവില്ല, രക്ഷപ്പെടില്ല, എനിക്കെന്തോ ഭാഗ്യദോഷമുണ്ട്, എൻ്റെ തലവര ശരിയല്ല, എൻ്റെ കൈരേഖ ശരിയല്ല, ഒരു നെഗറ്റീവും പറയല്ല്.
രക്ഷപ്പെടില്ല, ശരിയല്ല, പറയില്ല.
ജെറമിയായോട് ദൈവം പറഞ്ഞു, പറയരുത്, നീ അങ്ങനെ പറയരുത്.
ദൈവം പറയരുത്, പറയരുത്.
ഇനി അടുത്ത ഭാഗമാണ് 9-ാമത്തെ വാക്യം.
ഭാഗമാണ് 9-ാമത്തെ വാക്യം.
അനന്തരം കർത്താവ് കൈ നീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു.
കൈ നീട്ടി എന്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു.
കൈ നീട്ടി ശിരസിൽ വെച്ച് പ്രാർത്ഥിച്ചു എന്നല്ല, കൈ നീട്ടി അധരത്തിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു.
കൈ നീട്ടി ശിരസിൽ വെച്ച് പ്രാർത്ഥിച്ചു. കൈ നീട്ടി കൊണ്ട് പറഞ്ഞു,
എന്താ പറഞ്ഞത്? ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു.
ഇതാ എന്റെ വചനങ്ങൾ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു.
അതെന്തിനാണ്?
അതെന്തിനാണ്?
കേവലം ഞാനൊരു ബാലനാണ്, കഴിവില്ലാത്ത ആളാ, യോഗ്യനല്ല, അർഹതയില്ല എന്ന് പറഞ്ഞ ഒരാളുടെ നാവിൽ ദൈവത്തിൻ്റെ വചനം കൊടുത്തത്?
ബാലനാണ്, കഴിവില്ലാത്ത ഒരാളുടെ നാവിൽ കൊടുത്തത്.
പ്രിയപ്പെട്ടവരെ, വചനം നിന്നിലുണ്ടോ നീ അത്ഭുതങ്ങളെ ചെയ്യാൻ തുടങ്ങും.
പ്രിയപ്പെട്ടവരെ, വചനം നിന്നിലുണ്ടോ ചെയ്യാൻ തുടങ്ങും.
വചനം നിന്നിലുണ്ടോ നീ അത്രയധികമായി ഉയരാൻ തുടങ്ങും.
നിന്നിൽ ഉയരാൻ തുടങ്ങും.
വചനം നിന്റെ അകത്തുണ്ടോ അത്രയധികമായി നിന്റെ ജീവിതം മാറാൻ തുടങ്ങും.
അകത്തുണ്ടോ മാറാൻ തുടങ്ങും.
എത്ര ബലഹീനതകൾ ഉണ്ടായിക്കൊള്ളട്ടെ, അത്രയും നീ ശക്തനാകാൻ തുടങ്ങും.
ഉണ്ടായിക്കൊള്ളട്ടെ, അത്രയും ശക്തനാകാൻ തുടങ്ങും.
വചനം നിന്നിലുണ്ടോ അത്രമേൽ നീ ദൈവാനുഗ്രഹത്തിൽ അത്രയധികമായി അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
നിന്നിലുണ്ടോ അത്രമേൽ ദൈവാനുഗ്രഹം
വചനം നിന്നിൽ ഉള്ളതനുസരിച്ച് നീ വളരാനും ഉയരാനും അനുഗ്രഹിക്കപ്പെടാനും തുടങ്ങും.
അനുസരിച്ച് വളരാനും ഉയരാനും തുടങ്ങും.
നിനക്ക് നല്ല നല്ല കഴിവുകൾ കിട്ടാൻ തുടങ്ങും.
കിട്ടാൻ തുടങ്ങും.
നിന്റെ ബലഹീനതകൾ മാറാൻ തുടങ്ങും.
മാറാൻ തുടങ്ങും.
കഴിവുകേടുകൾ മാറാൻ തുടങ്ങും. ആ പ്രാപ്തിക്കുറവ് മാറാൻ തുടങ്ങും.
മാറാൻ തുടങ്ങും. മാറാൻ തുടങ്ങും.
ഇത് വചനം നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു.
വചനം ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു.
വചനം നാവിൽ കൊടുത്തു. എന്നിട്ട് എഴുതിയിരിക്കുവാണ്, പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി നിന്നെ ഞാനിതാ അവരോധിച്ചിരിക്കുന്നു.
പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും തകിടം മറിക്കാനും നിന്നെ ഞാൻ ചിരിക്കുന്നു.
നോക്കൂ, ഒരു ബലഹീനമായത് ശക്തമാകാൻ തുടങ്ങി.
ശക്തമാകാൻ
ബലഹീനനായ ജെറമിയ ഇപ്പോൾ എല്ലാ കാര്യവും ശക്തനായി ചെയ്യാൻ പാകത്തിന് ശക്തി കിട്ടി വചനം നാവിൽ നിക്ഷേപിച്ചപ്പോൾ.
ഇപ്പോൾ എല്ലാ കാര്യവും ശക്തി കിട്ടും.
പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവം ചെയ്യുന്നത് ഇതേപോലെയാണ്.
ബ്ലെസ്സിങ്ങിലൂടെ
നിങ്ങളുടെ നാവിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനത്തെ നിക്ഷേപിക്കുകയാണ്.
നിക്ഷേപിക്കുകയാണ്.
ഇത് സ്വീകരിക്കുന്ന നിങ്ങൾ ആരുമാകട്ടെ, ദാരിദ്ര്യത്തിലാണോ, വിഷമത്തിലാണോ, പ്രതിസന്ധിയിലാണോ, ബലഹീനമായൊരവസ്ഥയിലാണോ, ശക്തമാകാൻ തുടങ്ങും.
പ്രതിസന്ധിയിലാണോ, ശക്തമാകാൻ തുടങ്ങും.
പിഴുതെറിയാനും പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും.
പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും
എന്തൊക്കെയാണ് ഈ ഇടിച്ചു തകർക്കുന്നത്? നിന്റെ മേൽ നിൽക്കുന്ന സകല നെഗറ്റീവായ ചിന്തകളെ, അന്ധകാര സ്വാധീനങ്ങളെ, നിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും തടസ്സമായി നിൽക്കുന്നതിനെ പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനുമുള്ള ഒരു അസാധാരണ ശക്തി, ഒരു പ്രത്യേക ദൈവിക കരുത്ത് നിനക്കുണ്ടാകാൻ തുടങ്ങും.
സകല ചിന്തകൾ, പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും ശക്തി,
പിന്നെയോ പണിതുയർത്താനും നട്ടു വളർത്താനും.
പിന്നെ നട്ടു വളർത്താനും
കണ്ടോ, ചിലതൊക്കെ പണിതുയർത്തിക്കൊണ്ടുവരാനും നട്ടു വളർത്താനും വളർത്താനുള്ള കഴിവ് നിനക്ക് കിട്ടും.
കൊണ്ടുവരാനും കഴിവ് നിനക്ക് ചിലതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ, അനുഗ്രഹത്തെ, നന്മ,
ചിലതിനെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ, ചില അനുഗ്രഹത്തെ, ചില നന്മയെ, ചില ശുശ്രൂഷകളെ, ചില ബിസിനസ്സിനെ വളർത്തിക്കൊണ്ടുവരാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ.
ബിസിനസ്സിനെ കൊണ്ടുവരാൻ
ഇതിനൊക്കെ എപ്പോഴാ ആൾക്ക് ശക്തി കിട്ടിയത്?
ശക്തി കിട്ടി.
ജെറമിയ പറയുവാണ്, ഞാൻ കേവലം ബാലനാണ്, എന്നെക്കൊണ്ട് അതിന് കഴിവില്ല, ബുദ്ധിയില്ല, ശക്തിയില്ല, എൻ്റെ ഇതൊക്കെ പറഞ്ഞ ജെറമിയായോട് ദൈവം പറഞ്ഞു, മേലാൽ അങ്ങനെ പറഞ്ഞേക്കല്ല്.
പറയുവാണ്, ഒക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞേക്കല്ലേ.
നിന്നെ കഴിവുള്ളവനാക്കുന്ന, ശക്തനാക്കുന്ന ദൈവത്തിൻ്റെ വചനം ഇതാ ഞാൻ നിന്റെ തലയിൽ വയ്ക്കുന്നു എന്നല്ല, ഇതാ ഞാൻ നിന്റെ ദേഹത്ത് തൊട്ട് സാരയില്ല എന്ന് പറഞ്ഞ് രണ്ട് തട്ട് തട്ടി പോവുകയല്ല, നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു.
നിക്ഷേപിച്ചിരിക്കുന്നു.
നീ വാ പൊളിച്ചേ, നിന്റെ നാവിൽ ദൈവത്തിൻ്റെ വാക്കുകളെ ഞാൻ തരാം.
ഞാൻ തരാം.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം ഭക്ഷണം പോലെ അത് വിശ്വാസത്തോടെ സ്വീകരിക്കണം.
വചനം ഭക്ഷണം പോലെ സ്വീകരിക്കണം.
അത് നിന്റെ അകത്ത് ശക്തി കൂട്ടും, അത് നിന്റെ അകത്ത് ആരോഗ്യത്തെ വർദ്ധിപ്പിക്കും, അത് നിന്റെ കഴിവിനെ മാറ്റും.
ശക്തി കൂട്ടും, കഴിവിനെ മാറ്റും.
നിന്റെ ബലഹീനമായ കാര്യങ്ങൾ എല്ലാം തകർന്നു, വളഞ്ഞു, ഒടിഞ്ഞു എന്നൊക്കെ പറയൂലേ, എല്ലാം തകർന്നു കിടക്കുക, ബലഹീനമായെന്ന് പറഞ്ഞില്ലേ, അത് ശക്തമാകാൻ തുടങ്ങും.
തുടങ്ങും,
അത് നിവർന്നു നിൽക്കാൻ തുടങ്ങും, അത് അനുഗ്രഹമാകാൻ തുടങ്ങും, അതിന് ജീവൻ വർദ്ധിക്കാൻ തുടങ്ങും. എപ്പോൾ? ദൈവത്തിൻ്റെ വചനം നിന്റെ നാവിൽ കിട്ടിയപ്പോൾ. ജെറമിയ ദൈവത്തിൻ്റെ വചനമാണോ എന്നും പറഞ്ഞ് തുപ്പിക്കളഞ്ഞൊന്നുമില്ലത്. അത് തേൻ പോലെ മധുരിച്ചുപോലെ അത് സ്വീകരിച്ചു എന്നാണ്. നമുക്ക് ദൈവത്തിൻ്റെ വചനം തേൻ പോലെ, തേൻകട്ടയെ പോലെ സ്വീകരിക്കാൻ കഴിയട്ടെ. മധുരമൊരു പലഹാരം നമ്മൾ ആസ്വദിച്ച് ഭക്ഷിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന നിങ്ങൾ സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ കുറവുകൾ മാറും, പ്രതിസന്ധികൾ മാറും, തടസ്സങ്ങൾ മാറും. അതിനെയൊക്കെ ഇടിച്ച് തകർത്ത് പൊടിയാക്കാനുള്ള ശക്തി നിനക്ക് ലഭിക്കും. എന്നിട്ടോ നട്ടു വളർത്താനും പടുത്തുയർത്താനുമുള്ള ദൈവീക കരുത്ത് നിന്നിൽ വളരാൻ തുടങ്ങും.
ഇന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, അങ്ങയുടെ വചനത്തെ എൻ്റെ നാവിൽ നിക്ഷേപിക്കണമേ. വചനം എത്രമാത്രം നിന്നിലുണ്ടോ അത്രയധികമായി നീ അനുഗ്രഹിക്കപ്പെടും. വചനം എത്രമാത്രം വിശ്വസിക്കുന്നു അത്രയധികമായി നിനക്ക് വിടുതലുണ്ടാവും. ഈ ഡെയിലി ബ്ലെസ്സിങ് ഇത്രയധികമായി ആളുകൾ കാണാൻ ഇത് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നത് കൊണ്ടാണ്. നാട്ടുകാര്യങ്ങളോ വീട്ടുകാര്യങ്ങളോ കഥയോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ ജീവനുള്ള വചനം പറയുന്നുണ്ടാ അത്രയധികമായി ഈ ജനം അനുഗ്രഹിക്കപ്പെടുന്നത്, അത്രയധികമായി കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്, അത്രയധികമായി സക്സസ് ഉണ്ടാകുന്നത് ദൈവത്തിൻ്റെ വചനമായോണ്ടാ. കേവലം ബാലനാണെന്ന് നീ പറയരുത്, നെഗറ്റീവ് പറയണ്ട, ശരിയാകുകയില്ലെന്ന് പറയണ്ട, ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയരുത്, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല നീ അങ്ങനെ പറയണ്ട. നടക്കും, ദൈവം ഒരുക്കും, ദൈവം നടത്തും, ദൈവം വഴി നടത്തും, എല്ലാം ശരിയായി വരും. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ എൻ്റെ ജീവിതത്തിലുണ്ടാവും. ഞാൻ ദൈവത്തിൻ്റെ മകനും മകളുമാ. വിശ്വാസം പറ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിന്നെ സംഭവിക്കട്ടെ. ഇന്ന് ബുധനാഴ്ച ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. പ്രത്യേകിച്ച് എല്ലാവരും പ്രാർത്ഥിച്ച് വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്ത സകലരെയും ഒന്ന് ഓർത്തേ. അവിടെ പരിചയത്തിലുണ്ട്, കുടുംബക്കാരിലുണ്ട്, പ്രിയപ്പെട്ടവരുണ്ട്, അയൽവാസികളിലുണ്ട്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച്. ചിലപ്പോൾ ഈ വചനം കേൾക്കാത്തവരും അറിയാത്തവരും കാണും നമ്മുടെ ഇങ്ങനെ പ്രാർത്ഥന. അറിഞ്ഞില്ലേലും അവർക്കിത് കേട്ടിട്ടില്ലായിരിക്കാം. നമ്മൾ അവർക്ക് വേണ്ടി കൂടി ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഞങ്ങളുടെ പരിചയത്തിലുള്ള പ്രിയപ്പെട്ടവരായ സകലരെയും ഞങ്ങൾ ഓർക്കുന്നു. വിവാഹപ്രായമായി അവരുടെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുക, ദൈവം എൻ്റെ കൊച്ചിൻ്റെ വിവാഹം നടന്നില്ലല്ലോ, ശരിയാകുന്നില്ലല്ലോ, അടുത്ത് വരുന്നില്ലല്ലോ, ദൈവം അവരെല്ലാം ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ഉത്തരവുണ്ടാകട്ടെ. ദൈവഹിതപ്രകാരമുള്ള ദൈവം അനുഗ്രഹിച്ച ആശീർവദിച്ച വിവാഹങ്ങളുണ്ടാകട്ടെ. ദൈവസ്നേഹം വർദ്ധിക്കട്ടെ. ദൈവത്തിൻ്റെ ഇടപെടൽ നിങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന, യുവതി യുവാക്കളെ ഭാരപ്പെടേണ്ട, അത്രയും മാത്രം ഉള്ളിൽ തട്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ശക്തമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ ആലയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദോഷം വരാതെ കാത്തുകൊള്ളണമേ. രോഗങ്ങളൊന്നും വരാതെ ശരീരത്തിൻ്റെ അകവും പുറവും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും തരണമേ. വിശ്വാസം വർദ്ധിക്കണമേ. കൂട്ടമായി ദൈവത്തിൽ വിശ്വസിക്കാനിടയാകണമേ. ഒരുമിച്ചിരുന്ന് വചനം കേൾക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ നാളെ കഴിഞ്ഞും അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്. വ്യാഴം വെള്ളി. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ നിങ്ങളിൽ സംഭവിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെയും 5:30 കാണുന്നതുവരെ വാത്സല്യത്തോടെ സ്വർഗത്തിലെ ദൈവം സൂക്ഷിക്കട്ടെ. 10 കരങ്ങളുള്ള ഒരാൾ ഒരാളെ ചേർത്ത് പിടിച്ചാൽ എങ്ങനെയാണോ അതുപോലെ സ്വർഗത്തിലെ ദൈവം വചനം കേൾക്കുന്ന നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ചേർത്ത് പിടിക്കട്ടെ. ആമേൻ.